Girls higher secondary സ്കൂളിൽ നിന്നും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8 സിയിൽ നിന്നും ജോസ്ലിൻ മേരി ജോസ്. ഇന്ന് ജൂൺ 25, 2025. ലിറ്റിൽ കൈറ്റ്സ് അഭിരുചി പരീക്ഷ IT ലാബിൽ നടന്നു. 212 കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്. രാവിലെ 9:30 മുതൽ ആരംഭിച്ച പരീക്ഷയിൽ കുട്ടികൾ വളരെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. ലിറ്റിൽ കൈറ്റ്സ് സീനിയർ കുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു പരീക്ഷാ പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ലിറ്റിൽ കൈറ്റ്സ് മെന്റേഴ്സായ പ്രിയ മൈക്കിൾ, കീർത്തിമോൻ, ആരിഫ് എ, രജനി മൈക്കിൾ എന്നിവർ നേതൃത്വം നൽകി. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ സെലക്ഷൻ ഇന്ന് നടന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന സെലക്ഷൻ പ്രവർത്തനം ചേർത്തല പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് നടത്തിയത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നുമാണ് സെലക്ഷൻ നടത്തിയത്. 100 മീറ്റർ ഓട്ടം, ഷോട്ട് പുട്ട് തുടങ്ങിയവ സെലക്ഷന്റെ ഭാഗമായി നടന്നു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികളിൽ നിന്നുമാണ് SPC പദ്ധതിയിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത് ജുബീഷ് PV, Revathi S Nair എന്നീ അധ്യാപകരാണ്. നന്ദി.